പത്തനംതിട്ട ഗവൺമെന്റ് ഹൈസ്കൂളിൽ സഹപാഠികൾക്ക് സാമ്പാർ വിളമ്പുന്നതിനിടെ വിദ്യാർത്ഥിക്ക് പൊള്ളലേറ്റു. സാമ്പാർ തലവഴി മറിഞ്ഞാണ് 9ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായ പൊള്ളലേറ്റത്. ഇന്നലെയായിരുന്നു അപകടം. സംഭവം അധ്യാപകർ ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ഇന്നലെ ഉച്ചയ്ക്ക് 1:30ഓടെയാണ് പത്തനംതിട്ട കടമ്മനിട്ടയിൽ 14 വയസ്സുകാരന് സാമ്പാർ മറിഞ്ഞ് പൊള്ളലേറ്റത്. സ്കൂളിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യാൻ പാചകപ്പുരയിൽ നിന്ന് തിളച്ച സാമ്പാർ ബക്കറ്റിലാക്കി കൊണ്ടുവരുമ്പോഴാണ് കുട്ടിയുടെ തലവഴി മറിഞ്ഞത്. ഗുരുതരമായി മുഖത്തും കഴുത്തിലും പൊള്ളലേറ്റ കുട്ടിയെ അധ്യാപകർ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം വീട്ടിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. വീട്ടിലെത്തിയ കുട്ടിയുടെ പൊള്ളലേറ്റ ഭാഗങ്ങളിൽ അണുബാധയുണ്ടായതിനെ തുടർന്ന് ഇന്ന് രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവം ഒതുക്കി തീർക്കാൻ അധ്യാപകർ ശ്രമിച്ചെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. കുട്ടികൾക്ക് അപകട സാധ്യതയുള്ള ഇത്തരം ജോലികൾ അധ്യാപകരും അനധ്യാപകരും ചെയ്യണമെന്ന നിയമം ലംഘിച്ചാണ് സ്കൂളിൽ കുട്ടികളെ കൊണ്ട് ഇത്തരം ജോലികൾ ചെയ്യിച്ചു പോന്നിരുന്നത്. കുട്ടിക്ക് പൊള്ളലേൽക്കാൻ ഇടയായ സംഭവത്തിൽ പ്രധാനാധ്യാപകനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് AISFന്റെ നേതൃത്വത്തിൽ സ്കൂൾ ഉപരോധിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ചൈൽഡ് ലൈൻ അധികൃതർ വ്യക്തമാക്കി. S Shyamkumar, reporter, Pathanamthitta.